ഇന്ത്യയിൽ പലപ്പോഴായി നടന്ന സ്ഫോടനങ്ങളിൽ പങ്കുള്ള കൊടും ഭീകരൻ സെയ്ഫുള്ള ഖാലിദ് കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ അജ്ഞാതരുടെ ആക്രമണത്തിലാണ് ലഷ്കർ ഭീകരനായ സെയ്ഫുള്ള ഖാലിദ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഒന്നിൽ രാംപൂർ സി ആർ പി എഫ് ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണം, രണ്ടായിരത്തി അഞ്ചിൽ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലുണ്ടായ ആക്രമണം, രണ്ടായിരത്തി ആറിൽ നാഗ്പൂരിലെ ആർ എസ് എസ് കേന്ദ്ര കാര്യാലയത്തിന് നേരെ നടന്ന ആക്രമണം, ഇതിനെല്ലാം പിന്നിലെ സൂത്രധാരനാണ് സെയ്ഫുള്ള ഖാലിദ്. കുറേ നാളായി നേപ്പാൾ കേന്ദ്രീകരിച്ചായിരുന്നു സെയ്ഫുള്ള ഖാലിദ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് പാകിസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി കഴിയുകയായിരുന്നു. ഈയടുത്താണ് സിന്ധ് പ്രവിശ്യയിലെ ബാദിൻ ജില്ലയിലേക്ക് താമസം മാറിയതെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. വിനോദ് കുമാർ എന്ന പേരിൽ നേപ്പാളിൽ കഴിഞ്ഞിരുന്ന ഇയാൾ അവിടെ നിന്നും നഗ്മ ബാനു എന്ന സ്ത്രീയെ വിവാഹവും ചെയ്തിരുന്നു. വ്യാജ പേരിൽ നേപ്പാളിൽ കഴിയുമ്പോഴാണ് ഇയാൾ ഇന്ത്യയിൽ ഈ ആക്രമണങ്ങൾ എല്ലാം പ്ലാൻ ചെയ്തത്. അഞ്ചു വർഷത്തിനിടെ നടത്തിയ മൂന്ന് ആക്രമണങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേരുടെ ജീവൻ നഷ്ടമായതിന് പിന്നാലെ ഇന്ത്യ ശക്തമായി തിരിച്ചടി നടത്തിയിരുന്നു. പാകിസ്ഥാനിൽ ഒളിച്ച് താമസിക്കുന്ന നിരവധി തീവ്രവാദികളെ ഈ ആക്രമണത്തിലൂടെ ഇന്ത്യ കൊലപ്പെടുത്തിയിരുന്നു. അതോടെ ഭീകരവാദികളുടെ പ്രധാനപ്പെട്ട നേതാവായ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. എഴുപത്തേഴ് വയസ്സുള്ള ഈ ലഷ്കർ തലവനെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ ദീർഘകാലമായി ആവശ്യവും ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെയും സൂത്രധാരൻ ഹാഫിസ് സയ്യിദായിരുന്നു. ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന കേസിലാണ് പാകിസ്ഥാൻ സർക്കാർ ഹാഫിസ് സയ്യിദിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. നാൽപ്പത്താറ് വർഷമാണ് അദ്ദേഹത്തിനുള്ള ശിക്ഷ. എന്നാൽ ജയിലിലാണെന്ന് പാകിസ്ഥാൻ പറയുമ്പോഴും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരുപത്തിനാലിലേറെ തവണയാണ് ഹാഫിസ് സയ്യിദ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലും കനത്ത സുരക്ഷാ വലയത്തിൽ ഹാഫിസ് പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ കമാൻഡോകളടക്കം ഇയാൾക്ക് സുരക്ഷ ഒരുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ, പാക് അധീന കാശ്മീരിൽ, അങ്ങനെ എല്ലായിടത്തും ഹാഫിസ് വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യ ലക്ഷ്യം വെച്ചിരിക്കുന്ന അടുത്ത തീവ്രവാദിയാണ് ഈ പറയുന്ന ഹാഫിസ് സയ്യിദ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ തീവ്രവാദികൾക്കെതിരെ കർശന നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഹാഫിസ് സയ്യിദിനെ പാകിസ്ഥാൻ മറ്റെവിടെങ്കിലും സുരക്ഷാ കേന്ദ്രത്തിലേക്ക് തീർച്ചയായും ഇപ്പോൾ മാറ്റിക്കാണും. എത്രയോ കാലം ലോകം മുഴുവനും അന്വേഷിച്ചിരുന്ന ഒസാമ ബിൻ ലാദൻ എന്ന കൊടും ഭീകരനെ അബട്ടാബാദിലെ ഒരു വീട്ടിൽ പാർപ്പിച്ചവരാണ് പാകിസ്ഥാൻകാർ. അമേരിക്ക കോടികൾ വാരിയെറിഞ്ഞ് ബിൻ ലാദനെ തെരഞ്ഞ് ലോകം മുഴുവൻ ഓടി നടക്കുമ്പോഴും അമേരിക്കയുടെ പിച്ചക്കാശ് വാങ്ങി ജീവിച്ചിരുന്ന പാകിസ്ഥാനിൽ ഒസാമ സുരക്ഷിതനായിരുന്നു. എന്നാൽ അമേരിക്ക അത് വളരെ വിദഗ്ധമായി കണ്ടെത്തുകയും പാക് സൈന്യം പോലും അറിയാതെ അതിർത്തി കടന്നു വന്ന് ബിൻ ലാദനെ അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യ തേടുന്ന ശത്രുക്കൾ പലപ്പോഴും കൊല്ലപ്പെടുന്നത് നേരിട്ടുള്ള സൈനികരുടെ ആക്രമണത്തിലല്ല, അത് അജ്ഞാതൻ കൊലപ്പെടുത്തി എന്ന പേരിലാണ് വാർത്തയായി വരുന്നത്. ഇപ്പോൾ സെയ്ഫുള്ള ഖാലിദ് എന്ന കൊടും ഭീകരനും അജ്ഞാതരാൽ കൊല്ലപ്പെട്ടെന്ന വാർത്ത വരുമ്പോൾ പരിഭ്രാന്തി ഏറുന്നത് ഹാഫിസ് സയ്യിദിനും പാകിസ്ഥാൻ സൈന്യത്തിനും തന്നെ ആയിരിക്കും.